ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം പന്ത്രണ്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ആറ് ശ്ലോകങ്ങൾ പഠിച്ചു. ഏഴാമത്തെ തൊട്ട് എട്ട്, ഒമ്പത്, പത്ത് നാല് ശ്ലോകങ്ങൾ ഇന്ന് പഠിക്കാം. എല്ലാവരും ക്ലാസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. പുതിയ ക്ലാസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ശ്രീഹരയേ നമഃ. നമുക്ക് ഏഴാമത്തെ ശ്ലോകം ഇന്ന് ചൊല്ലി നോക്കാം. ശ്ലോകം ഏഴ്, ദശകം പന്ത്രണ്ട്. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ പ്രോക്ഷിപ്തിവാലധിരവാമുഖഘോരഘോണഃ തൂർണ പ്രതീർണജലദ പരിഘൂർണദക്ഷ്ണ സ്തോതൃൻ മുനിൻ ശിശിരയന്നവതേരിതത്വം. ഹരേ കൃഷ്ണ. പദച്ഛേദം നമുക്ക് നോക്കുമ്പോൾ ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂതരോമ ഒന്നിച്ച് വായിക്കണം. ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂതരോമ. അടുത്തത് പ്രോക്ഷിപ്തിവാലതിഹി അവാമുഖ ഘോരഘോണഹ എന്നാണ് പേര്. അവാങ്മുഖ, അപ്പൊ വാലധിരവാങ് രാ വെച്ചിട്ട് ചേർത്തി വായിക്കണം. സമസ്ത പദം ഒന്നിച്ച് വായിക്കണം. പ്രോക്ഷിപ്തി വാലധരവാ മുഖഘോരഘോണഃ തൂർണ പ്രതീർണ ജലദ പരിഘൂർണ ദക്ഷിണ സ്തോതൃൻ മുനീൻ ശിശിരയൻ അവതേരിത ത്വം. ശിശിരയൻ പ്ലസ് അവതേരിത ത്വം എന്ന് വരും. ഹരേ കൃഷ്ണ. നമുക്ക് അന്വയപ്രകാരം അർത്ഥം നോക്കുമ്പോൾ ത്വം ത്വം പറഞ്ഞ അവിടുന്ന്, ഊർദ്ധപ്രസാരി പരിധൂമ്ര വിദൂതരോമ മുകളിലേക്ക്, ധൂർദ്ധം പറഞ്ഞ മുകളിലേക്ക്, മുകളിലേക്ക് പ്രസരിക്കുന്ന പ്രസരിച്ചുകൊണ്ടിരിക്കുന്നതും ചെമ്പിച്ചവയും ഇളകുന്നതുമായ വിധൂതരോമ രോമങ്ങളോട് കൂടിയത്. ധൂമ്ര വിധൂതരോമ പ്രസാരി പരിധൂമ്ര, പരിധൂമ്ര പറഞ്ഞ പ്രസാരി പരിധൂമ്ര വിധു ചെമ്പിച്ചയും ഇളകുന്നവയുമായ രോമങ്ങളോട് കൂടിയതുമായ പ്രോക്ഷിപ്തിവാലതി ആ വരാഹമൂർത്തിയുടെ ഒരു രൂപവർണ്ണനയാണ്. വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ ശരീരം ഇളകുമ്പോൾ മുകളിലേക്ക് ഇളകുന്നതായ ആ തിള പ്രകാശമുള്ള ചെമ്പിച്ചവയായ രോമങ്ങളോട് കൂടിയതും വാല് ഉയർത്തിപ്പിടിക്ക ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു വരാഹമൂർത്തി. പിന്നെ അവാമുഖ ഘോര ഘോണ, ഘോണ പറഞ്ഞ മൂക്ക്, മൂക്കിനെ മുഖം കുറച്ച് താഴ്ത്തി താഴ്ത്തി മൂക്ക് താഴ്ത്തപ്പെട്ട മൂക്കോട് കൂടിയ അധോമുഖമാക്കിയ ഭയങ്കര മൂക്കോട് കൂടിയതും എന്നർത്ഥം. അങ്ങനെയുള്ള രൂപത്തോടു കൂടിയ തൂർണ പ്രതീർണ ജലത വേഗത്തിൽ ശീതള ഇളകുമ്പോൾ വലിയ രൂപമാണ് വരാഹമൂർത്തിയുടെ. ആ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ വേഗത്തിൽ ശിഥിലമാക്കപ്പെട്ട മേഘങ്ങളോടുകൂടി, മേഘങ്ങളൊക്കെ ശിഥിലമായി പോകുന്നു, അത്രയും ആകാശത്തിൻ്റെ അത്രയും ഉയരം എന്ന് നമ്മൾ പഠിച്ചു. അപ്പം ആ വരാഹമൂർത്തി ഇളകി വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ചലിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ മേഘങ്ങൾ ശിഥിലമാകുന്നു. പിന്നെ പരിഘൂർണ ദക്ഷിണ, വട്ടം ചുറ്റുന്ന കണ്ണുകൾ, ഭയങ്കരമായ കണ്ണുകൾ വട്ടം ചുറ്റി എല്ലാവിടേക്കും നോക്കുന്നു. ആ നോട്ടം എവിടേക്കാണ്? സ്തോത്രോൻ മുനിൻ, സ്തുതിക്കുന്ന മുനിമാരെയാണ് നോക്കുന്നത്. അവരെ എങ്ങനെയാ നോക്കണത്? ദേഷ്യത്തോടു കൂടിയല്ല, ശിശിരയൻ, അവരുടെ മനസ്സിനെ കുളിർപ്പിച്ചുകൊണ്ട് ആനന്ദിപ്പിച്ചുകൊണ്ട് അവതീരിത, ആ വെള്ളത്തിലേക്ക് താണു എന്നാണ് പറയണത്. അവരുടെ മനസ്സിനെ തണുപ്പിച്ചുകൊണ്ട് ആ വരാഹമൂർത്തി ഇത്രയും വലിയ രൂപത്തിൽ ആ വെള്ളത്തിലേക്ക് താന്നു താന്നു ഭൂമിയെ തിരയാൻ വേണ്ടിയിട്ട്. വരാഹമൂർത്തിയുടെ അത്യുഗ്രമായ രൂപമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ശരീരത്തിൽ മേൽപോട്ട് എണീറ്റ് നിൽക്കുന്ന രോമങ്ങൾ സൂര്യനിൽ നിന്ന് കിരണങ്ങൾ എന്ന പോലെ പ്രകാശിക്കണു ഇളകുമ്പോൾ. ആ രോമങ്ങൾ ശരീരത്തിൻ്റെ ചലനത്തിനൊത്ത് ഇളകിക്കൊണ്ടിരിക്കുകയാണ്. വാല് ഉയർത്തിപ്പിടിച്ച് ഭയങ്കരമായ ആ മൂക്ക് താഴ്ത്തി പിടിച്ചിട്ട് അതിവിപുലമായ ഉടലിൻ്റെ മേൽഭാഗം തട്ടി മേഘങ്ങളൊക്കെ ഇളകി ശിഥിലമായി പോയിരിക്കുന്നു. ഇങ്ങനെയുള്ള ആ ഭയങ്കര രൂപമാണെങ്കിലും ആ കണ്ണുങ്ങൾ വട്ടം ചുറ്റി കറക്കിയിട്ട് ആ മുനിമാരെ, സ്തുതിക്കുന്ന മുനിമാരെ കാരുണ്യത്തോടെയാണ് ഭഗവാൻ നോക്കിയിരിക്കുന്നത്. ആ നോട്ടം കൊണ്ട് മുനിമാരുടെ മനം കുളിർത്തു എന്നാണ് പറയണത്. അങ്ങനെ ആ സ്തുതിക്കുന്ന മുനിമാരെ ആഹ്ലാദിപ്പിച്ചുകൊണ്ട് ഭഗവാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി ഭൂമിയെ തിരയാൻ. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തന്റെ ദുരിതങ്ങളുടെ പ്രതീകമായിട്ടാണ് നമ്മളിവിടെ ഹിരണ്യാക്ഷനെ കാണുന്നത്, കാണേണ്ടത്. അപ്പൊ ഈ ഹിരണ്യാക്ഷനെ അങ്ങനെ കണ്ടിട്ട് മുനിമാരുടെ മനസ്സ് കുളിപ്പിക്കുന്ന കാരുണ്യം കലർന്ന നോട്ടം ഭഗവാന്റെ ആ ഭക്തന്റെ ദുരിതം അനുഭവിക്കുന്ന ഭക്തരുടെ മോ ദുരിതമോചനത്തിന്റെ ആമുഖമായിട്ട് നമുക്ക് ഇവിടെ കാണാം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം എട്ട്. അന്തർജലം തദനു സങ്കുല നക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കലിശോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാനാഗംബയൻ വസുമതീമഗവേഷയസ്ത്വം. ഹരേ കൃഷ്ണ. അന്തർജലം തദനു സങ്കുല നക്രചക്രം, നക്രചക്രല്ല ന നക്രചക്രം, ഭ്രാമ്യത്തിമിംഗലകുലം കലിശോർമിമാലം ആവശ്യ ഭീഷണരവേണ, രവം പറഞ്ഞ ശബ്ദം, ഭീഷണരവം ഭയങ്കരമായ ശബ്ദം, രസാതലസ്ഥാൻ പ്ലസ് ആഗമ്പയൻ വസുമതിം അഗവേഷയ പ്ലസ് ത്വം, അത്രയും പദങ്ങൾ വരും. അർത്ഥം നോക്കുമ്പോൾ തദനു അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ ത്വം അവിടുന്ന് സങ്കുല നക്രചക്രം, വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ വെള്ളമാകെ ഇളകി മറിയും. അങ്ങനെ ഇളകി മറിയുന്ന വെള്ളത്തിൽ ഇളകി മറിയുന്ന നക്രചക്രത്തോടു കൂടിയതായി, അതായത് തിമിംഗലങ്ങളെല്ലാം അവിടുന്ന് ഇളകി മറിയാൻ തുടങ്ങി. വെള്ളത്തിനൊപ്പം ആ സമുദ്രത്തിലുള്ള തിമിംഗലങ്ങൾ ഇളകി മറിയുന്നു. ഭ്രാമ്യത്തിങ്കലകുലം, തിമിംഗലകുലം പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ചുറ്റിക്കറങ്ങുന്ന തിമിംഗല സമൂഹത്തോടു കൂടിയതും കലുഷോർമിമാലം കലങ്ങിയ തെര തിരകളോ തിരമാലകളോട് കൂടിയതുമായ ആ അന്തർജലം, ആ ജലാന്തർഭാഗത്തെ ആവശ്യ ആവശ്യ പറഞ്ഞ പ്രവേശിച്ചിട്ട്, ആവശ്യ ഭീഷണരവേണ, ആവശ്യ പറഞ്ഞ വെള്ളത്തിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചിട്ട് ഭീഷണരവേണ ഭയങ്കരമായ ശബ്ദത്തിൽ ഗർജനം കൊണ്ട് രസാതലസ്ഥാൻ ആഗമ്പയൻ, രസാതലത്തിൽ, രസാതലം എന്ന ലോകത്തിലാണ്, അതായത് ഭൂമിയുടെ താഴെയുള്ള ഏഴ് ലോകത്തിൽപ്പെട്ട ഒന്നാണ് രസാതലം. ആ രസാതലത്തിലുള്ള ആ അവിടെയുള്ളവരെല്ലാം വിറപ്പിച്ചുകൊണ്ട്, ആ ശബ്ദം കൊണ്ട് വിറപ്പിച്ചുകൊണ്ട് വസുമതി ഭൂമിയെ അഗവേഷയ ത്വം പറഞ്ഞ അവിടുന്ന് അന്വേഷിച്ചു. ഭൂമിദേവി എവിടെയാ വെച്ചിരിക്കണതെന്ന് ഭഗവാൻ വരാഹമൂർത്തി അന്വേഷിക്കുകയാണ്. അതായത് വിപുല വലിയ മൂർത്തിയാണ് ഭഗവാൻ ആ ജലത്തിലേക്ക് പ്രവേശിച്ചത്. ആ ഭഗവാന്റെ ആ വലിയ ശരീരം ജലത്തിൽ കുതിച്ചു വീണപ്പോൾ ജലത്തിലുണ്ടായിരുന്ന മുതലക്കൂട്ടങ്ങളും ജലത്തിലുണ്ടായിരുന്ന തീവ്ര ജലം കൊണ്ട് ഇളകി മറിയണം മുതലക്കൂട്ടങ്ങൾ, തിമിംഗലങ്ങളൊക്കെ വട്ടം തിരിഞ്ഞു. കടലിലെ ഓളങ്ങളൊക്കെ ജലത്തിൻ്റെ ഇളക്കം മൂലം കലങ്ങി. അങ്ങനെ ജല ജലമാകെ ക്ഷോഭിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച ഭഗവാൻ ഭയങ്കരമായി ഗർജിച്ചുകൊണ്ട് ആ ഗർജന ശബ്ദം രസാതലത്തിലുള്ളവരെ വിറപ്പിച്ചു എന്ന് പറയുന്നു. ഭഗവാൻ തൻ്റെ പ്രിയായ വസുമതി എവിടെ എന്ന് അന്വേഷിക്കുകയാണ്. അതായത് ഭഗവാൻ ഭക്തൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴുള്ള ഒരു, നമ്മൾ ഒരു ധ്യാനത്തിലും ഭഗവാനിലേക്ക് ഭക്തിയിലേക്കും പോകുമ്പോഴുള്ള ഒരു ഉപാസകൻ്റെ കൂടി ഒരു സങ്കല്പമാണിത്. ആ അങ്ങനെ ഉള്ള ഭഗവാൻ ഉള്ളിലേക്ക് നമ്മുടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ അവിടെ ഉള്ളിലുള്ള കാമക്രോധ മോഹ മത മാത്സര്യങ്ങൾക്ക് ഇളക്കമുണ്ടാവും. അതാണ് കടൽ സമുദ്രത്തിനെ പ്രതിനിധീകരിക്കുന്നത്, ഉപമിച്ച് പറഞ്ഞിരിക്കുന്നത്. അവിടെയുള്ള തിമിംഗലങ്ങളും മുതലകളൊക്കെ ചുറ്റിക്കറങ്ങും എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ മോഹ മത മാത്സര്യാദികൾക്ക് ഇളക്കമുണ്ടാകും. അപ്പം മനസ്സിലെ വാസനാരൂപത്തിൽ അടിഞ്ഞു കിടക്കുന്ന പാപശക്തികളൊക്കെ ക്ഷോഭിക്കും. അതാണ് വെള്ളമൊക്കെ ക്ഷോഭിച്ചു, ഇള കലങ്ങി മറിഞ്ഞു. ഈശ്വരനാമം പാപശക്തികളെ വീണ്ടും നമ്മൾ ഈശ്വരനാമം ചെല്ലുമ്പോൾ, ഭഗവാനെ ആശ്രയിക്കുമ്പോൾ ആ ഈശ്വരനാമം നമ്മുടെ പാപശക്തികളെയൊക്കെ വിറപ്പിച്ച്, ഇതൊക്കെ ബാഹ്യപ്രക്രിയകളാണ്. ഭഗവാൻ തിരയുന്നത് പക്ഷെ എന്താണ്? ജീവാത്മാവായ ഭൂമിദേവിയാണ്. ഭൂമിദേവി ജീവാത്മാവിൻ്റെ പ്രതീകമാണ്. ഭഗവാൻ ഉള്ളിൽ നമ്മുടെ മനസ്സിൽ കടന്നിട്ട് നമ്മുടെ ജീവാത്മാവിനെയാണ് തിരയുന്നത്. പാപശക്തികൾക്ക് അടിമപ്പെട്ടിട്ട് പോയ ആത്മചൈതന്യമാണ് ഈ ജീവാത്മാവ്. അതിനെ ഉദ്ധരിക്കാനാണ് ഇവിടെ ഭഗവാൻ നമ്മുടെ മനസ്സിനുള്ളിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് ഈ കഥയിൽ കൂടെ നമ്മൾക്ക് അതും കൂടി മനസ്സിലാക്കാൻ പറ്റും.
ഹരേ കൃഷ്ണ. നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം ചൊല്ലാം. ദൃഷ്ട്വാ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഝടിതി കൂടകിടിർവിഭോത്വം ആപാദുകാൻ അവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാ സലീലം. ദൃഷ്ട്വാ അധ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഝടിതി കൂടകിടിഹി. കൂടകിടി പറഞ്ഞ വരാഹം, കപടമായ വരാഹരൂപം. വിഭോ ത്വം ആപാദുകാൻ പ്ലസ് അവ അവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാം പ്ലസ് അദദാ സലീലം. ഇത്രയും പദങ്ങൾ അന്വയപ്രകാരം നോക്കുമ്പോൾ വിഭോ ഹേ വിഭുവായുള്ളവനെ, അധ പിന്നെ അവിടെ അലറി പ്ര പ്രവേശിച്ചതിന് ശേഷം കൂടകിടിത്വം കൂടകിടിയായ അവിടുന്ന് പറഞ്ഞാൽ കപടസൂകരൻ, കപടവരാഹരൂപം സ്വീകരിച്ച അവിടുന്ന് വസുധാം, വസുധ പറഞ്ഞ ഭൂമി, ആ ഭൂമിദേവിയെ ദൈത്യഹതകേന, ദൈത്യഹതകേന പറഞ്ഞാൽ ദുഷ്ടനായ ആ അസുരനിൽ നിന്ന് രസാതലാന്തേ രസാതലത്തിൻ്റെ അറ്റത്ത് കൊണ്ട് സംവേശിതാം ദൃഷ്ട്വ ഒരു അവിടെ വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ഭൂമിദേവിയുടെ ഭൂമിദേവിയെ രസാതലത്തിലെ ഒരറ്റത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ആപാദുകാൻ ആ അത് എടുക്കാൻ പോയ വരാഹത്തെ എതിർത്ത് വരുന്ന, ആപാദുകാൻ പറഞ്ഞ എതിർത്ത് വരുന്ന സുരാരിഖേടാൻ ആയുധധാരികളായ അസുരന്മാരെ കാവൽ നിർത്തിയിട്ടുണ്ട് അവിടെ. നികൃഷ്ടരായ അസുരന്മാരെ അവിടെ അവരെ അവ അവിഗണയ്യ വിരാഹമൂർത്തി അവരെ കണ്ടു എന്ന് ഭാവിക്കാതെ അവരെ കൂട്ടാക്കാതെ ത്വം വസുധാം താം വസുധാം ആ ഭൂമിദേവിയെ സലിലം സലീലം പറഞ്ഞ ലീലയായിട്ട് ഒരു കളി എന്ന പോലെ ഝടിതി വേഗത്തിൽ ദംഷ്ട്രാങ്കുരേണ തേറ്റയുടെ അറ്റം കൊണ്ട്, അതായത് പന്നിക്ക് വരാഹമൂർത്തിക്ക് രണ്ട് തേറ്റയുണ്ടാവും, ആ തേറ്റയുടെ അറ്റം കൊണ്ട് അധദാ ധരിച്ചു ഉയർത്തി അതിനെ എടുത്തു എന്നർത്ഥം. അതായത് ഭഗവാൻ തൻ്റെ പ്രിയയായ ഭൂമിദേവിയെ അന്വേഷിച്ച് അന്വേഷിക്കുന്നതായി കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചു. അപ്പൊ ആ അന്വേഷിച്ച ഭഗവാൻ ഭൂമിയെ കണ്ടെത്തുകയാണ്. ഒരറ്റത്ത് കൊണ്ട് രസാതലത്തിൻ്റെ ഒരറ്റത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഭൂമിദേവിയെ എടുക്കാൻ പോയപ്പോൾ അവിടെ കാവൽ നിർത്തിയ അസുരന്മാരെല്ലാം കൂടി എതിർത്ത് വരുമ്പോൾ അവരെ കണക്കാക്കാതെ കണ അവരെ ഒട്ടും ശ്രദ്ധിക്കാതെ ഭൂമിദേവിയെ തൻ്റെ തേറ്റയുടെ അറ്റത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നു. ഭഗവാൻ ലീലയായിട്ടാണ് ഭൂമിയെ തൻ്റെ ദഷ്ടം ദംഷ്ട്രം കൊണ്ട് ധരിച്ചിരിക്കുന്നത് എന്ന്. ഭഗവാനെ പ്രകോപിപ്പിക്കാനാണ് ഭഗവാന്റെ പ്രിയായ ഭൂമിയെ ഹിരണ്യാക്ഷൻ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പൊ രക്ഷിക്കാൻ ഭഗവാൻ എത്തുമെന്ന് ഭൂമിക്കറിയാം, ഭൂമിദേവിക്കറിയാം. ഭാര്യയെ കണ്ടെത്തിയ ഭഗവാൻ കളിയായിട്ട് ഭൂമിയെ തേറ്റമേലെത്തിയിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമ കൊണ്ടുവരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് പത്താം പത്താമത്തെ ശ്ലോകം ചൊല്ലി നോക്കാം. ശ്ലോകം പത്ത്. അഭ്യുദ്ധരന്നധരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാധികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാ ജലധേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. ഹരേ കൃഷ്ണ. അഭ്യുദ്ധരൻ പ്ലസ് അധ പിരിക്കുമ്പോൾ അഭ്യുദ്ധരൻ പ്ലസ് അധ ധരാം ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിത മുസ്താങ്കുര അങ്കിത ഇവാധിക പീവരാത്മാ ഉദ്ധൂത ഘോര സലില ജലധേ ഉദഞ്ചൻ, ജലധേരുദഞ്ചൻ എന്നുള്ളത് ജലദേഹേ പ്ലസ് ഉദഞ്ചൻ ക്രീഡാവരാഹ വപുഹു ഈശ്വര പാഹിരോഗാത്. അർത്ഥം നോക്കുമ്പോൾ അധ അഭ്യുദ്ധരന്നത, അധ പറഞ്ഞാൽ അതിനുശേഷം ഭൂമിദേവിയെ തേറ്റയിൽ ഉയർത്തിയതിനു ശേഷം ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിതൈവ, അതായത് ആ വരാഹമൂർത്തിയുടെ തേറ്റയുടെ അറ്റത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു മുത്തങ്ങയുടെ അടയാളം, അങ്കുരം, അതിനെ വച്ചിരിക്കുന്ന അങ്കുരം ഒരടയാളം എന്ന പോലെ ധരാം ഭൂമിയെ അഭ്യുധരൻ ഉയർത്തിയിട്ട് ധരിക്കുന്നവനായ അധിക പീവരാത്മാ, വളരെ അധിക പീവരാത്മാ പറഞ്ഞാൽ വളരെ തടിച്ച ശരീരമുള്ളവനും ഉദ്ധൂത ഘോര സലിലാത് ഇളകി മറിയുന്ന, ഉദ്ധൂത ഘോര സലിലാത് പറഞ്ഞാൽ ഇളകി മറിയുന്ന ഘോല ഘോരമായ സലിലം, സലിലം പറഞ്ഞാൽ ജലം, ജലത്തോടു കൂടിയ ജലധേ, ജലധേ പറഞ്ഞ ആ ജലധിയിൽ നിന്ന് സമുദ്രത്തിൽ നിന്ന് ഉദഞ്ചൻ ഉയർന്നു വരുന്ന ക്രീഡാവരാഹവ കളിയായി വരാഹവപുസ് സ്വീകരിച്ച ത്വം അവിടുന്ന് രോഗാത് പാഹി ഞങ്ങളെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറയുന്നു. അതായത് മുത്തങ്ങ കിഴങ്ങ് പന്നിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആഹാരമാണ് മുത്തങ്ങ. ആ മുത്തങ്ങ പുല്ല് കണ്ടാൽ അവിടെയൊക്കെ തേറ്റയെ കൊണ്ട് കുത്തി ഇളക്കി കിഴങ്ങ് തിന്നും വര പന്നികൾ. അപ്പോൾ ആ മുത്തങ്ങയുടെ ഒരു ചെറിയ അടയാളം ആ പന്നിയുടെ അറ്റത്ത് വെച്ചാൽ അതെങ്ങനെയിരിക്കും? അതുപോലെയുള്ളൂ ഇത്രയും വലിയ ഭൂമിയെ ഭഗവാൻ ആ വരാഹമൂർത്തി തൻ്റെ തേറ്റയിൽ വെച്ചപ്പോൾ ഒരു മുത്തങ്ങയുടെ അടയാളം പോലെ വന്നുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ആ ഭഗവാന്റെ വരാഹ ശരീരത്തിൻ്റെ വലിപ്പം കൊണ്ട് തേറ്റയിൽ പറ്റിയിരിക്കുന്ന ഭൂമി ഒരു മുത്തങ്ങയോളമേ ഉള്ളൂ എന്നർത്ഥം. അത്രയ്ക്ക് വലുതാണ് ആ വരാഹരൂപം. ഭൂമിയെ ഉദ്ധരിക്കുന്നത് ഒട്ടും ആയാസകരമായിരുന്നില്ല എന്നാണ് പറയുന്നത്. ജലത്തിൻ്റെ അടിയിൽ നിന്ന് ഭഗവാന്റെ സു വരാഹ ശരീരം പുറത്തേക്ക് വന്നപ്പോൾ ശരീരത്തിൻ്റെ വലിപ്പവും ചലനത്തിൻ്റെ വേഗവും കൊണ്ട് ജലം അതിഘോരമായി ഇളകി. അങ്ങനെ ആ കളിയായിട്ട് സ്വീകരിച്ച ആ വരാഹമൂർത്തിയുടെ ശരീരം സ്വീകരിച്ച ഗുരുവായൂരപ്പ എന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് ഇവിടെ പ്രാർത്ഥിക്കുന്നു. ഭൂമിയെ തേറ്റയിൽ പറ്റിപ്പിടിച്ച മുസ്താങ്കരം പോലെ വഹിച്ച ഭഗവാന് ഭക്തന്റെ പാപങ്ങളും ദുരിതങ്ങളൊക്കെ അകറ്റി അവനെ ഉദ്ധരിക്കാൻ എന്ത് വിഷമാണുള്ളത്.
ഹേ ഭഗവാനെ, അവിടുന്ന് ആ അനുഗ്രഹം, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഏത് രോഗമാണ് മാറ്റാൻ പറ്റാത്തത്? അങ്ങോട്ട് ആശ്രയിച്ചാൽ മാത്രം പോരെ, എല്ലാ രോഗങ്ങളും അവിടുന്ന് മാറില്ലേ എന്ന് ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പം എല്ലാ രോഗങ്ങളും നമ്മുടേതായുള്ള എല്ലാ ദുരിതങ്ങളും നമ്മുടെയും മാറ്റിത്തരാൻ വേണ്ടിയിട്ട് ആ വരാഹമൂർത്തിയോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. നാരായണ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.